നമ്മൾ വിശ്വാസത്തെപ്പറ്റി കേൾക്കാറുന്നല്ലോ. ഞാൻ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് കേൾക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രായോഗികമാക്കും, നമ്മളെ സംബന്ധിച്ച് എങ്ങനെയാണ് എന്നുള്ള ഒരു കാര്യമാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ഒത്തിരി കാര്യങ്ങൾ നമ്മളെന്നും കേൾക്കുന്നതിനപ്പുറത്ത് നമുക്ക് നമ്മുടെ വ്യക്തിപരമായ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അബ്രഹാമിനെ വിളിച്ച പോലെ ദൈവം നമ്മളെ ഈ അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിലേക്കാണ്, വാസ്തവത്തിൽ മാനുഷികമായിട്ട് തോന്നുന്ന അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. എന്താ വെച്ചാൽ നമുക്കറിയാം നമ്മൾ ആരാണെന്ന്. അങ്ങനെയുള്ളവരിൽ യേശുവിന്റെ സ്വഭാവത്തോടെ നമ്മളെ ജീവിക്കാനായിട്ട് ദൈവം നടത്തും. ഈ ലോകത്തിൽ കർത്താവിന്റെ സ്വഭാവത്തോട് അനുരൂപമാക്കും എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പ്രോമിസ്, ദൈവത്തിന് നമ്മളോടുള്ള പ്രോമിസ്. അവിടെയാണ് ഇപ്പൊ നമ്മള് അബ്രഹാമിനെ പോലെ നോക്കുമ്പം നമ്മള് ഇതിനുള്ളൊരു കാര്യവും നമ്മൾ കാണുന്നില്ല. നമ്മൾ ഈ എബ്രായ ലേഖനം നമ്മൾ അതിന്റെ 12-ാമത്തെ വാക്യം വായിക്കുമ്പം അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. ആ 11-ല് സാക്ഷികളുടെ വലിയൊരു ലിസ്റ്റ് പറയുന്നു. എന്നിട്ട് പറയാണ്, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന്റെ അടുത്ത വാക്യം, രണ്ടാമത്തെ വാക്യം, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ഞാൻ വിചാരിക്കായിരുന്നു, ഇത് നമ്മളെ സംബന്ധിച്ച് അവിടെ അപ്ലൈ ചെയ്യുമ്പം അവിടെ ഒരു കാര്യമുണ്ട്. ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്ന fixing our eyes on Jesus author and perfecter. വിശ്വാസം നമ്മളിൽ എഴുതി തുടങ്ങിയ, ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലായിരുന്നു നമ്മളെ ഓരോരോ പാരമ്പര്യങ്ങൾക്കും സ്വന്തം മോഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന നമ്മളിൽ വിശ്വാസത്തിന്റെ ആദ്യാക്ഷരം എഴുതിയ ദൈവം വിശ്വാസം നമ്മളിൽ ഉരുവാകാനായിട്ട് എഴുതിയ ആ ഒരു തുടക്കം നമ്മളിൽ വരുത്തിയ കർത്താവ് എന്ന് മാത്രമല്ല, വിശ്വാസത്തിന്റെ നായകനും പെർഫെക്റ്റർ, അത് പൂർത്തി വരുത്തുവാനായിട്ട് കഴിവുള്ളവനുമായിട്ടുള്ളൊരു ദൈവം. ആ ഒരു ദൈവത്തിലുള്ള ഒരു വലിയ പ്രത്യാശയെങ്കിലേക്കാണ് നമ്മളെ ഈ ഒരു വചനം മൂലം ദൈവം നമ്മളെ വിളിക്കുന്നത്. നമ്മൾ കേട്ട പോലെ നമുക്ക് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന, നമ്മളെ വെല്ലുവിളിച്ചോ ദിവസവും ദിവസവും നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന അബ്രഹാമിനെ പോലെ പരിഹാസത്തിന് നമ്മൾ കേട്ട പോലെ മക്കളൊന്നും ഇല്ലാതിരിക്കെ അബ്രഹാം ബഹുജാതികളുടെ പിതാവ് എന്നൊരു പേരില് സ്വീകരിച്ച അബ്രഹാം, നമ്മൾ നോക്കുമ്പം വിശ്വാസി എന്ന് പേരുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മളും പിശാചും ദൈവമൊക്കെ അറിയുന്ന ചില ഭീഷണി, വിശ്വാസത്തിന്റെ പല വിശ്വാസത്തിന് പകരം അവിശ്വാസത്തിന്റെ പല കാര്യങ്ങൾ നമ്മളിലുള്ളപ്പം നമ്മൾ അല്ലെങ്കിൽ പിശാച് നമ്മളെ വെല്ലുവിളിക്കുമ്പോൾ കളിയാക്കുമ്പോഴൊക്കെ ദൈവത്തിന്റെ പ്രോമിസ് എന്താണ്? നമ്മളെ പൂർത്തി വരുത്താനായിട്ട് ദൈവത്തിന് കഴിയും, ദൈവം പെർഫെക്റ്റ് ചെയ്യും എന്നുള്ള ഒരു വലിയ വിശ്വാസത്തിലേക്കാണ് ദൈവം ഓരോ ദിവസവും നമ്മളെ വിളിക്കുന്നത്. നമ്മൾ രാവിലെ മുതൽ കേട്ട പോലെ God is a God of hope. ദൈവത്തെ പറ്റി പറയുമ്പം പ്രത്യാശ നൽകുന്ന ദൈവം എന്നൊരു വാക്യമുണ്ട്. ദൈവം ആ ഒരു നമ്മൾ അബ്രഹാമിന്റെ സ്റ്റോറിയൊക്കെ വായിക്കുന്ന സമയത്തും ഈ ഒരു കാര്യം അബ്രഹാമിന് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ദൈവത്തിന്റെ ഒരു വിളി കേട്ട് ഇറങ്ങി തിരിച്ച അബ്രഹാം. നമ്മളും അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ, ഞാൻ വിചാരിക്കാം, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ ഈ ഒരു ശബ്ദം ദൈവത്തിൽ നിന്ന് തന്നെ കേട്ട് ദൈവത്തെ ഇൻഡിവിജ്വലായിട്ട് വ്യക്തിപരമായിട്ട് നമ്മൾ പിന്തുടരേണ്ട ആവശ്യമുണ്ട്. ഈ ഒരു കാര്യം ദൈവത്തിൽ നിന്ന് നമുക്ക് കേൾക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ നിന്നെ നടത്താം, ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നുള്ള ഒരു ശബ്ദം കേട്ട് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിലേക്ക് നോക്കി ജീവിക്കുമ്പോൾ അതൊരു വലിയ നമ്മുടെ അനേകം നമ്മൾ തന്നെ നമുക്ക് പലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമ്മൾ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ളത് പോലെ തന്നെ അത് വളരെ നിരാശയുടെ നടുവിലും നമ്മുടെ ദുഃഖത്തിന്റെ നടുവിലും പ്രയാസങ്ങളുടെ നടുവിലൊക്കെ എത്ര വലിയ പ്രതീക്ഷയാണ് യേശുവിങ്കിലേക്ക് നോക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത്. അത് തുടർമാനമായി വർദ്ധിച്ച് അത് പൂർത്തീകരിക്കുവാനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും നടത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവരെല്ലാവരും ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് അവർ അന്യരും പരദേശികളുമാണെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്നു. അതൊരു വലിയ കാര്യമാണ്. നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന നമുക്ക് നമ്മളെ ഈ ലോകവുമായിട്ട് ബന്ധിപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ഇത് ഏറ്റവും വലിയ കാര്യമാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളോടും ഇന്ന് ചപ്പന്നും ചവർന്നും ഇത് it is nothing. ഇത് യേശുവിന്റെ സ്നേഹത്തോട്, യേശുവിന് എന്നോടുള്ള സ്നേഹത്തെ പറ്റി ഓർക്കുമ്പം കർത്താവേ എന്നെ അങ്ങ് കണ്ടെത്തിയ സ്നേഹത്തിന്റെ ആ ആഴം ഓർക്കുമ്പം ലോർഡ് it is nothing, കർത്താവേ ഇതൊന്നുമല്ല, ഞാൻ അങ്ങയാണ് പിൻപറ്റേണ്ടതെന്ന് പറഞ്ഞ് ഇതിനെ സകലത്തെയും ഈ ലോകത്തിലുള്ള അനേകം കാര്യങ്ങളോട് ചപ്പന്ന് ചവർന്ന് പറഞ്ഞ് എണ്ണി അബ്രഹാം തന്റെ ദേശത്തെയും എവിടോട്ടാ പോകുന്നതെന്ന് അറിയാൻ മേലാതെ അബ്രഹാം വിട്ടതുപോലെ ഇന്നത്തെ പല പ്ലഷേഴ്സിനോട് നോ എന്ന് പറഞ്ഞ കർത്താവിനെ പിൻപറ്റേണ്ടതിന്റെ ആവശ്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കും.
നമ്മളെ നടത്തുവാൻ കർത്താവ് വിശ്വസ്തനാണ് നമ്മളുടെ വേറെ പറഞ്ഞു. കർത്താവ് കാണിച്ചു തരുന്ന വഴിയെ നമ്മൾ നടക്കേണ്ട ആവശ്യമുണ്ടെന്ന് വേറെ പറഞ്ഞായിരുന്നു. അപ്പം വിശ്വാസത്തോടുകൂടി വേണം നമുക്ക് ഈ വഴി പോകേണ്ടത്. അത് ജീവനുള്ള വിശ്വാസമായിരിക്കണം.
കർത്താവിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്നും ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഈ സന്ദീപ് പറഞ്ഞ പോലെ ഭക്ത് സിംഗ് പറഞ്ഞ കാര്യം, തിമിംഗലം മനുഷ്യനെ വിഴുങ്ങുമെന്നൊക്കെ നിങ്ങളെങ്ങനെ വിശ്വസിക്കുന്നത്? ബൈബിൾ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് എന്തുവാന്ന് ചോദിക്കുമ്പം ഭക്ത് സിംഗ് പറഞ്ഞു, തിമിംഗലം മനുഷ്യനെ വിഴുങ്ങുക എന്നുള്ളതല്ല, മനുഷ്യൻ തിമിംഗലെ വിഴുങ്ങുക എന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. കാരണം ബൈബിളിൽ എഴുതിയിരിക്കുന്ന കാര്യമാണ്. അപ്പം ബൈബിളിൽ എഴുതിയിരിക്കുന്ന എല്ലാം നമുക്ക് വിശ്വസിക്കണം. അത് വിശ്വസിക്കാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കണം. പറഞ്ഞ simple child like confident dependence on God, അതാണ്. അങ്ങനെ ആ ചൈൽഡ് ലൈക്ക് ഡിപ്പെൻഡൻസ് ഉണ്ടായി വിശ്വാസത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ദൈവം സഹായിക്കണം പ്രാർത്ഥിക്കുന്നു.
ദൈവം വിളിപ്പിച്ച മനുഷ്യനെ നന്ദി പറയുന്നു. ഇന്ന് കേട്ടത് എബ്രായർ 11:17 തൊട്ട് നമ്മള് കേട്ടതെന്ന് വെച്ചാൽ വിശ്വാസത്തിനെ കുറിച്ച് കേട്ടത്. അബ്രഹാമിന്റെ ഒരു വിശ്വാസം. പക്ഷെ അബ്രഹാമിനൊരു പുത്രൻ ജനിക്കുന്ന പറഞ്ഞാ 100 വയസ്സായിരുന്നപ്പോഴാണ് ജനിക്കുന്നതെന്ന് പറയുന്നത് ബൈബിളിൽ. അപ്പം പിന്നെ ആ ഒരു ഇസഹാക്ക് ഒരു യൗവനകാലത്തായപ്പോ കർത്താവ് പറഞ്ഞ നിന്റെ മകനെ എനിക്ക് യാഗം അർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ ഒരു എന്നുവെച്ചാ അനുസരണക്കേട് കൂടാതെ കർത്താവിലുള്ള വിശ്വാസം കൊണ്ട് ഇസഹാക്കിനെ ആ യാഗം കർപ്പിക്കാൻ കാണിച്ച ഒരു ഇതുണ്ട്. അപ്പം അപ്പോഴാണ് എന്നുവെച്ചാ വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ യാഗം കഴിപ്പിക്കാൻ അങ്ങോട്ട് പോയപ്പം വെട്ടാൻ പോയപ്പം കർത്താവിന്റെ ദൂതൻ വന്നിട്ട് പറഞ്ഞ് എന്നുവെച്ചാ എന്റെ ബാലന്റെ മേലിൽ കൈ വെക്കരുതെന്ന് പറഞ്ഞു. അപ്പം അവിടെ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ ദൈവത്തിനോടുള്ള ഒരു വിശ്വാസം എന്ന് വെച്ചാൽ നമ്മൾ അനുസരിക്കുന്ന ഒരു വിശ്വാസം അവിടെ എനിക്ക് മനസ്സിലായത്. അപ്പൊ നമുക്കും അങ്ങനെ ഉള്ള എല്ലാവർക്കും ഒരു വിശ്വാസം ദൈവത്തിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു.
നമ്മൾ ഇന്ന് ഞാൻ കേട്ടത് എബ്രഹാമിൻ്റെയും ഐസക്കിൻ്റെയും കഥയെപ്പറ്റി തുടങ്ങിയത് ജെനിസിസ് ചാപ്റ്റർ 22 മുതൽ 22-ൽ ചില സംഗതികൾ പറഞ്ഞു. എബ്രഹാം ഐസക്കിനെ പിടിച്ച് കെട്ടി ഓൾട്ടറിൽ, യാഗപീഠത്തിൽ വെച്ചു. ഞാൻ ഈ മൂന്ന് പിതാക്കന്മാരുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവിടെ ഒരു പ്രസംഗം കേട്ടതിനകത്തുനിന്ന് ഞാൻ മനസ്സിലാക്കിയ ഇതാണ്, ഐസക്ക് മാത്രമാണ് ഇത്രയധികം കഷ്ടത അനുഭവിച്ചതെന്നൊക്കെ ഞാൻ കേട്ടു. ഈ ഐസക്കിൻ്റെ ഇസഹാക്കിൻ്റെതായ ഒബീഡിയൻസ് ആണ് എനിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നത്.
അതായത് ഇത്രയും വലിയ ഒരു തന്നെ കൊല്ലാൻ പോകുന്നു എന്നുള്ളതായ സംഗതി അറിഞ്ഞിട്ടും താനൊന്നും മിണ്ടിയില്ലല്ലോ. കെട്ടി കിടത്തി, എന്നിട്ട് കത്തി ഓങ്ങിട്ടെന്നൊന്നും പറയാ അപ്പ എന്നെ അങ്ങ് വിട്ടേരെന്ന് പറഞ്ഞില്ലല്ലോ. ഈ മനുഷ്യൻ്റെതായ ഒബീഡിയൻസ് ആണ് എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ തൻ്റെ മക്കള്, തനിക്ക് റെബേക്കയിൽ നിന്ന് തനിക്കുണ്ടായ രണ്ട് മക്കളുണ്ട്, ഏശാവ് പിന്നെ യാക്കോബ്. അവർ രണ്ടുപേരും അവരുടെ കഥ നമുക്കറിയാവുന്നതാണ്. ഞാൻ ഈയിടെ ഈ കഴിഞ്ഞ ദിവസം ഈ സാറായുടെ മരണത്തിന് ശേഷം ഞാൻ ഈ കഥ ഞാനൊന്ന് വായിച്ചു, ഈ പോർഷൻ ഞാനൊന്ന് വായിച്ചു. അതായത് അബ്രഹാം തൻ്റെ മകനൊരു ഒരു ഒരു പിന്നെ ഭാര്യ എടുക്കുന്നതിന് വേണ്ടി ഒരു തൻ്റെ വീട്ടിലെ ഏറ്റവും ഓൾഡസ്റ്റ് മനുഷ്യനായ ഏലിയാസറാണെന്ന് തോന്നുന്നു പേര്, തൻ്റെ തുടയുടെ കീഴിൽ വെച്ച് തൻ്റെ കൈ വെച്ച് അവനെ കൊണ്ട് പിന്നെ എന്തോ ശപഥം ചെയ്യിപ്പിച്ചു. എന്നിട്ട് 10 ഒട്ടകവുമായിട്ട് അവിടെ പോകുന്നു, അതായത് മെസൊപ്പൊട്ടേമിയയിൽ പോകുന്നു. അല്ല, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ വായിച്ചതാണ്. എനിക്കൊരു പ്രത്യേക ഒരു സംഗതി അറിയാൻ വേണ്ടിയാണ്, അതിനുവേണ്ടിയാണ് ഞാനത് വായിച്ചത്. അവിടെ ചെന്നിട്ട് താന അത് അങ്ങനെ വായിച്ചങ്ങ് പോയി. പിന്നീട് തൻ്റെ ഈ തൻ്റെ മക്കള്, അതായത് ഇസഹാക്കിൻ്റെ മക്കളായ യാക്കോബിൽ നിന്നുള്ളതായ 12 ഗോത്രങ്ങളാണ് ഈ ഇന്നത്തെ ഇസ്രയേലായിട്ട് മാറിയത്. അത് ഞാനത് സഹോദരനെ ഒരു വാക്യം അവൻ്റെ യെശയ്യാ പ്രവചനം 59 ഇന്ന് ഇത് താൻ തൻ്റെ ഒബീഡിയൻസ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. വേദപുസ്തകത്തിൽ എന്തെഴുതിയിരിക്കുന്നു അത് അപ്പടി വിശ്വസിക്കാൻ തക്കവണ്ണം എനിക്ക് വലിയ ഒരു കൃപ തന്നു എന്ന് വേണം പറയാൻ. 59 59-ന്റെ 21 വാക്യം ഞാനത് എൻ്റെ ബൈബിളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. As for me, says the Lord, this is my covenant with them, my spirit who is upon you, and my words which I have put in your mouth shall not depart from your mouth, nor from the mouth of your descendants, nor from the mouth of your descendants' descendants, says the Lord, from this time and forevermore. ഇതൊരു വലിയൊരു അവൻ്റെ സന്തതികൾ കൂടിയാണ്.
അബ്രഹാമാണ് വിശ്വാസികളുടെ പിതാവ്. Without faith the work is, അതായത് faith without work is futile എന്ന് യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നു. എബ്രഹാം അത് തെളിയിച്ചു, തന്റെ മകനെ യാഗം കഴിക്കുന്നതിന് വേണ്ടിയുള്ളതായ ഇത് അങ്ങനെ അതൊക്കെ ഒരു വലിയൊരു സ്റ്റോറിയാണ്. ഞാൻ ഈ ഇസഹാക്കിന്റെതായ ആ ഒബീഡിയൻസ് ഞാൻ വളരെയധികം ഇമ്പോർട്ടൻസ് ആയിട്ട് ഞാൻ എടുക്കുകയാണ്. എന്റെയും ജീവിതത്തിൽ പലവിധമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അതെല്ലാം അതിജീവിക്കുന്നതിന് വേണ്ടി ഒബീഡിയൻസിൽ കൂടി മുന്നോട്ട് ജീവിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ്.